ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് പുനർവിഭജന കരട് റിപ്പോർട്ട് ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധവും തികച്ചും അശാസ്ത്രീയമായ രീതിയിലുമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതെന്ന് സി പി എം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ വിജ്ഞാപന പ്രകാരമാണ് സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും വാർഡ് പുനർവിഭജന പ്രക്രിയ നടക്കുന്നത്. ആ മാർഗരേഖയിൽ വ്യക്തമായി പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിൽ നിലവിലുള്ള എല്ലാ കെട്ടിടങ്ങളും പുനർവിഭജിക്കപ്പെടുന്ന വാർഡുകളിൽ നിർബന്ധമായി ഉൾപ്പെടണം. അത് കൃത്യമായിട്ട് ഉൾപ്പെടണം. എന്നാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ ഈ കരട് വിഭജന റിപ്പോർട്ടിൽ ഒരു വാർഡിലും അത് പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ മരുതങ്ങാട് വാർഡ്, ഒന്നാം വാർഡ്, ഈ പ്രസിദ്ധീകരിച്ച പട്ടിക പ്രകാരം തന്നെ ഒന്നാം വാർഡിൽ ആകെയുള്ളത് എഴുന്നൂറ്റി ആറ് കെട്ടിടങ്ങളാണ്. എന്നാൽ ഒന്നാം വാർഡിനെ വിഭജിച്ച് ഒന്ന് രണ്ട് വാർഡുകളിലായിട്ടാണ് മാറിയപ്പോൾ ആ കെട്ടിടങ്ങളുടെ എണ്ണം തൊള്ളായിരത്തി മുപ്പത്തിയാറായിട്ടാണ് ആ പട്ടികയിൽ കാണുന്നത്. അതായത് ഇരുന്നൂറ്റി മുപ്പത് കെട്ടിടങ്ങൾ എവിടെ നിന്നോ വന്നിട്ടുണ്ട്. അതുപോലെ കരുളായി വാർഡ്, പതിനൊന്നാം വാർഡ്, ഈ പതിനൊന്നാം വാർഡിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കെട്ടിടങ്ങൾ ഉണ്ട് എന്നാണ് പഞ്ചായത്ത് പ്രസിദ്ധീകരിച്ച പട്ടികയിൽ കാണുന്നത്.
പഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളും കെട്ടിടങ്ങളും പുതുതായി വിഭജിക്കപ്പെട്ട വാർഡുകളിൽ വന്നിട്ടില്ല. ചില വാർഡുകളിൽ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ കെട്ടിടങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്നാം വാർഡ് മരുതങ്ങാടിൽ എഴുന്നൂറ്റിയാറ് കെട്ടിടങ്ങൾ ഉണ്ടെന്നാണ് പഞ്ചായത്തിന്റെ കണക്കിൽ പറയുന്നത്. എന്നാൽ ഈ വാർഡിനെ രണ്ടു വാർഡുകളായി വിഭജിച്ചപ്പോൾ അതിൽ ഉൾപ്പെട്ട കെട്ടിടങ്ങളുടെ എണ്ണം കാണിച്ചത് തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. ഇരുന്നൂറ്റി മുപ്പത് കെട്ടിടങ്ങൾ കൂടുതലായി കാണുന്നു. നിലവിലുള്ള പതിനൊന്നാം വാർഡിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കെട്ടിടങ്ങളാണുള്ളത്. വിഭജനം നടന്നപ്പോൾ പുതിയ പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകളിലായി അറുന്നൂറ്റി അൻപത്തൊന്ന് കെട്ടിടങ്ങളെ ഉൾപ്പെട്ടിട്ടുള്ളൂ. നൂറ്റി നാൽപ്പതെണ്ണം കാണാനില്ല. ഇതുപോലെ മറ്റെല്ലാ വാർഡുകളിലും കൂടുതലോ കുറവോ ഉള്ളതായിട്ടാണ് കാണുന്നത്. അതിർത്തികൾ രേഖപ്പെടുത്തിയതിനും വ്യക്തതയില്ല. മരുതങ്ങാട് വാർഡിന്റെ തെക്കതിർത്തിയായി കാണിച്ചത് Karulai Nilambur P W D റോഡാണ്. പ്രസ്തുത റോഡ് നല്ലന്തണ്ണി വരെ പഞ്ചായത്ത് അതിർത്തിയുണ്ട്. ഈ വാർഡ് എവിടെ നിന്ന് തുടങ്ങുന്നു എന്നോ എവിടെ അവസാനിക്കുന്നു എന്നോ കാണിച്ചിട്ടില്ല. എല്ലാ വാർഡിലും ഇതേപോലെ വ്യക്തതയില്ലാത്ത അതിരുകളാണ് കാണിച്ചിട്ടുള്ളത്.
പുതിയ ഭൂമിക്കുത്ത്, അമ്പലംകുന്ന്, മുല്ലപ്പള്ളി വാർഡുകളിൽ അതിർത്തി കാണിച്ചതിന് പുറത്തുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. വലമ്പുറം വാർഡുകളിൽ ഒരേ കെട്ടിടങ്ങൾ തന്നെ രണ്ട് വാർഡുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. നിലവിലുള്ള തോട്ടപ്പൊയിൽ വാർഡിലെ നൂറോളം കെട്ടിടങ്ങൾ ഒരു വാർഡിലും ഉൾപ്പെട്ടിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് വിഭജന നിർദ്ദേശങ്ങൾ തയ്യാറാക്കിയത്. തികച്ചും നിരുത്തരവാദപരമായും കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളും ജനസംഖ്യയോ ഭൂപ്രദേശത്തിന്റെ കിടപ്പുകളോ പരിഗണിക്കാതെയുമാണ് വിഭജന റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഡീലിമിറ്റേഷൻ കമ്മീഷന് വിശദമായ പരാതി നൽകിയതായും നേതാക്കൾ അറിയിച്ചു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P Balakrishnan, J Radhakrishnan, L C secretary Haris Panolan, standing committee chairman Siddique Vadakkan, P Abdul Majeed എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karulai.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.